അപ്പോൾ എല്ലാ മച്ചന്മാർക്കും ഫോട്ടോഗ്രാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു ലോ ക്വാളിറ്റി ഇമേജ് നമുക്ക് ഒരു ഹൈ ക്വാളിറ്റി HD ഇമേജിലേക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന്. നമ്മൾ ഇപ്പോൾ ഞാൻ രണ്ട് ഇമേജസ് പ്രിവ്യൂ കാണിച്ചിരുന്നു, ആഫ്റ്റർ ആൻഡ് ബിഫോർ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ വിജയ് സാറിൻ്റെ ഇമേജാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇമേജ് സൂം ചെയ്യുമ്പോൾ പിക്സൽ ഔട്ടാവുന്ന കാണാൻ പറ്റും, കണ്ടോ, ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ഈ ഇമേജാണ് നമ്മൾ ഒരു HD ഇമേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക. മച്ചാന്മാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, നിങ്ങൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. നമ്മുടെ ആപ്ലിക്കേഷനിൽ ഒരു ദിവസം പെർ ഡേ 10 ഇമേജസ് മാത്രമേ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ പെയ്ഡ് വേർഷൻ വാങ്ങേണ്ടി വരും, പ്രോ വേർഷൻ വാങ്ങേണ്ടി വരും. പിന്നെ ഈ ആപ്ലിക്കേഷൻ്റെ ഒരു മോഡ് ഇറങ്ങിയിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് തപ്പി വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമുക്ക് താഴെയായിട്ട് 6 റൗണ്ട് ഷേപ്പിൽ 6 ഇത് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ ഫസ്റ്റ് എൻഹാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ ഇമേജസും നമുക്ക് കാണാൻ പറ്റും. അതിൽ നമ്മൾ ഏത് ഇമേജാണോ നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് ആ ഇമേജ് സെലക്ട് ചെയ്യുക. ഓക്കെ, ആ ഇമേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഇമേജ് ക്രോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് സൈഡിൽ ഒരു ബോക്സ് ഷേപ്പ് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആ റെഡ് ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ആഡ് വരുന്നതായിരിക്കും. ഈ ആഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രോസസ്സ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആഡ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു വേറൊരു പാനലിലേക്ക് വന്നിട്ടുണ്ട്. ആഫ്റ്റർ ആൻഡ് ബിഫോർ എന്നൊക്കെ എഴുതി കാണിച്ചിട്ട് ഒരു പാനലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആഫ്റ്റർ ആൻഡ് ബിഫോർ. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണിച്ച് തരുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആവണമെന്നില്ല, നിങ്ങൾ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. 100% ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഈ ആപ്ലിക്കേഷന്. ഓക്കെ, അപ്പോൾ അതിന് മേലെയായിട്ട് എൻഹാൻസ് ഒരു ബാറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഡൗൺലോഡിൻ്റെ ഒരു എംബ്ലം കാണാൻ പറ്റും, ഒരു സിമ്പൽ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഇമേജ് നമ്മുടെ ഗാലറിയിലോട്ട് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് നിങ്ങൾക്ക് ഇനിയും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്ത് ഡൗട്ട്സ്, എഡിറ്റിങ്ങിൽ എന്ത് ഡൗട്ട്സ് ഇരുന്നാലും നമ്മുടെ INSTAGRAM ഇൻ്റെ ലിങ്ക് ഉണ്ട്, അവിടെ വന്ന് ചോദിച്ചാൽ മതി, നമ്മൾ ക്ലിയർ ചെയ്തിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. See you soon.